മസ്തകത്തിൽ മുറിവേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന അതിരപ്പള്ളിയിലെ ആ കാട്ടാന ചരിഞ്ഞു.
കോടനാട് അഭയാരണ്യത്തിൽ ചികിത്സയിൽ തുടരുന്നതിനിടെ വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു അതിന്റെ അന്ത്യം. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ആനയുടെ ജഡം അഭയാരണ്യത്തിൽ തന്നെ ഇനി സംസ്കരിക്കും. അങ്ങനെ ഈ ഹൃദയസ്തംഭനം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് ഈ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാനുണ്ട്.
അതെ അതെ
അതിൽ ഈ മരണകാരണം എന്തൊക്കെയാണ് എന്നുള്ള വിശദമായ വിവരങ്ങളും ലഭിക്കാനുണ്ട്.
തീർച്ചയായും ഈ മയക്കുവെടി വെക്കുന്ന ദിവസമുള്ള കാഴ്ചകളാണ് നമ്മൾ വളരെ സ്നേഹത്തോടെ സൗഹൃദത്തോടെയൊക്കെ കണ്ടത്. എല്ലാവർക്കും അത് ഓർമ്മയുണ്ടാകും.
അതെ, കെട്ടിപ്പുണരുന്ന ആ ഒരു കാഴ്ച.
ആന, അതെ അതെ ആ ഒരു ഈ മയക്കുവെടി ഏറ്റ ആനയെ മറ്റൊരാന അത് നിലത്ത് വീണു പോകാതെ താങ്ങി നിർത്തുന്ന ആ കാഴ്ചയും നമ്മൾ കാണുകയുണ്ടായി.
ബുധനാഴ്ചയാണ് അതിരപ്പള്ളിയിൽ നിന്നും മയക്കുവെടി വെച്ച് പിടികൂടിയ ആനയെ ചികിത്സയ്ക്കായി കോടനാട് എത്തിച്ചത്. അഭയാരണ്യത്തിലെ കൂട്ടിൽ ചികിത്സയിലായിരുന്ന ആന വെള്ളിയാഴ്ച ഉച്ചയോടെ ചെരിഞ്ഞു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അഭയാരണ്യത്തിലാണ് ആനയുടെ ജഡം സംസ്കരിക്കുന്നത്. അസിസ്റ്റന്റ് കൺസർവേറ്റർ ഡെൽറ്റോ മറോക്കിയുടെ മേൽനോട്ടത്തിലുള്ള വിദഗ്ധ സംഘത്തിനാണ് പോസ്റ്റ്മോർട്ടം ചുമതല. മുറിവിലെ അണുബാധ ആനയുടെ അന്ത്യത്തിന് കാരണമായിട്ടുണ്ടെന്നാണ് വിദഗ്ധ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം.
അപ്പോൾ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ആ ഒരു മുറിവിൻ്റെ ഇത് മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. അതിൻ്റെ ഒരു ഇൻഫെക്ഷൻ മൂലം സെപ്റ്റിസീമിയ ആകാം. പക്ഷെ നമുക്കത് പോസ്റ്റ്മോർട്ടത്തിൽ നോക്കണം ചേഞ്ചസ്. അത് കൂടാതെ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നമുക്ക് സാമ്പിളുകൾ കളക്ട് ചെയ്ത് മൈക്രോബയോളജി അതുപോലെ തന്നെ ഹിസ്റ്റോപത്തോളജിക്ക് അയക്കണം കൺഫർമേഷനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത്.
ബുധനാഴ്ച രാത്രി മുതൽ ആന തീറ്റയെടുത്തു തുടങ്ങിയിരുന്നെങ്കിലും വ്യാഴാഴ്ച രാത്രിയോടെ ക്ഷീണിതനായിരുന്നു. മസ്തകത്തിൽ ആഴമേറിയ മുറിവുണ്ടായിരുന്നതിനാൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലായിരുന്നു. ഇതിനിടെ അണുബാധ തുമ്പിക്കൈയിലേക്ക് വ്യാപിച്ചു. വെള്ളിയാഴ്ച രാവിലെ വരെ ആന ഭക്ഷണവും വെള്ളവും എടുക്കുകയും മരുന്നുകളോട് പ്രതികരിക്കുകയും ചെയ്തതായി വനംവകുപ്പ് അറിയിച്ചു. ഡോക്ടർമാർ ചികിത്സ തുടരുന്നതിനിടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ആന കുഴഞ്ഞു വീഴുകയായിരുന്നു. ഹൃദയാഘാതവും ആന കുഴഞ്ഞു വീഴാൻ കാരണമായി എന്നാണ് ഡോക്ടർമാരുടെ നിഗമനം.
ആനയുടെ മടങ്ങിവരവ് കാത്തിരുന്ന നിരവധി പേരെ നിരാശരാക്കിയാണ് അതിരപ്പള്ളിയിലെ കൊമ്പൻ മടങ്ങിയത്. കോടനാട് നിന്നും പി പി സലീമിനൊപ്പം തിയോഫിൻ, kairali news.